വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു ഡ്രിങ്കാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. Welcome back to the Hunger Traveller. ഈ ചൂട് സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണിത്. വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് റെസിപ്പി കാണാം. ഒരു ചെറിയ ബീട്രൂട്ടിന്റെ കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്, ഇവയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ. ഒരു മിക്സി ജാറിലേക്ക് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയത്, പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്, ഇഞ്ചി മുറിച്ചിട്ടുള്ളത്, കറിവേപ്പില, ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് ആദ്യം തന്നെ അരച്ചെടുക്കണം. പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 1 കപ്പ് തൈര് ചേർത്ത് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. ബീട്രൂട്ട് ചേർക്കുന്നത് കൊണ്ട് ഒരു പിങ്ക് കളറാണ് ഈ മോരുവെള്ളത്തിന് കിട്ടുന്നത്. ഇനി മോരുവെള്ളമാക്കാൻ വേണ്ടി നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ കൂജയിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുന്നത് നിങ്ങളുടെ തൈര് അടിച്ചതിൻ്റെ കട്ടിക്ക് അനുസരിച്ചിട്ടാണ്, എത്രത്തോളം വെള്ളം നിങ്ങൾക്ക് ചേർക്കാമെന്നുള്ളത്. അപ്പോൾ ഞാനൊരു വലിയ ജാറിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ചൂടുകാലത്ത് എപ്പോഴും മോര് കുടിക്കുന്നത് തന്നെയാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Till then take care and bye.